തൊണ്ണൂറ്റി ഒൻപതിലെ മഹാപ്രളയം മലയാളികളുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്ന ഒരു ചരിത്രം, ഒരു മഹാദുരന്തം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിനും പതിനേഴിനും പെയ്ത തുടർച്ചയായ മഴയാണ് കേരളത്തിൽ വലിയ നാശങ്ങൾ ഉണ്ടാക്കിയത്. അതാണ് പിന്നീട് തൊണ്ണൂറ്റൊമ്പതിലെ ദുരന്തം എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത്. ഈ കൊടിയ ദുരന്തത്തിനാണ് കാലക്രമേണ തൊണ്ണൂറ്റൊമ്പതിലെ ദുരന്തം എന്ന് അറിയപ്പെട്ടത്. എന്നാൽ എന്തുകൊണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ച ഈ മഹാദുരന്തത്തെ തൊണ്ണൂറ്റൊമ്പതിലെ ദുരന്തം എന്ന് അറിയപ്പെടാൻ കാരണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അതിന് കാരണം അന്നത്തെ കാലത്ത് കേരളത്തിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്നത് മലയാളം കലണ്ടറായിരുന്നു. അതായത് Kollavarsham അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് എന്ന് കണക്കാക്കുമ്പോൾ, അത് കൊല്ലവർഷത്തേക്ക് കണക്കാക്കുമ്പോൾ വർഷം Kollavarsham ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നൂറ്റി ഒന്നോളം വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പിന്നിട്ടിട്ടും ആ മഹാദുരന്തം ഇന്നും കേരളത്തിന്റെ മനസ്സിൽ നിന്ന് മായാതെ കിടക്കുകയാണ്. Kollavarsham ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കർക്കിടകം ഒന്നാം തീയതി ബുധനാഴ്ച തുടങ്ങിയ മഴ ചെന്നവസാനിച്ചത് കേരളത്തിലെ മറക്കാനാവാത്ത ഒരു ദുരന്തത്തിലാണ്. മൂന്നാഴ്ച നീണ്ടുനിന്ന ആ മഴ മധ്യ തിരുവിതാംകൂറിനെ വലിയ രീതിയിലാണ് ബാധിച്ചത്. മധ്യ തിരുവിതാംകൂർ, അതായത് ഇന്നത്തെ മധ്യ കേരളം, വ്യക്തമായി പറഞ്ഞാൽ തൃശ്ശൂർ മുതൽ തെക്കോട്ടുള്ള എല്ലാ സ്ഥലങ്ങളും പൂർണ്ണമായും അക്ഷരാർത്ഥത്തിൽ വെള്ളത്തിനടിയിലായ ദിവസങ്ങളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ആ ജൂലൈ മാസം. ഗ്രാമങ്ങൾ മുങ്ങി, നദികൾ കരകവിഞ്ഞൊഴുകി, ജീവിതം അപ്രതീക്ഷിതമായി പ്രതിസന്ധിയിലായി. ആ പ്രളയം വെറുമൊരു വെള്ളപ്പൊക്കമല്ലായിരുന്നു, അതൊരു സംഹാര താണ്ഡവമായിരുന്നു. വളരെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ആ പ്രളയത്തിന് മുന്നിൽ കേരളം അക്ഷരാർത്ഥത്തിൽ വിറച്ചുപോയി. ഒട്ടേറെ പക്ഷിമൃഗങ്ങൾക്കും ജനങ്ങൾക്കും ജനങ്ങളുടെ സ്വത്തിനും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചു. എത്ര ആളുകൾ മരണപ്പെട്ടു ഈ ദുരന്തത്തിൽ എന്ന് കൃത്യമായി കണക്കാക്കാൻ ആ കാലത്ത് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. മരണങ്ങളൊന്നും രേഖപ്പെടുത്താതെ പോയി. അത്രത്തോളം ഭീകരമായിരുന്നു ആ ദുരന്തം. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തെക്കുറിച്ച് നമുക്കെല്ലാം ഓർമ്മ ഉണ്ടാവണം. ആ പ്രളയത്തെ നമുക്കെല്ലാം അതിജീവിക്കാൻ സാധിച്ചത് ആധുനിക സാങ്കേതിക വിദ്യകളും ആശയ വിനിമയ സംവിധാനങ്ങളുമാണ് ഒരു പരിധിവരെ വലിയ ദുരന്തത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ചതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. മൊബൈൽ, ഇന്റർനെറ്റ്, ഹെലികോപ്റ്റർ റെസ്ക്യൂ, അടിയന്തര മുന്നറിയിപ്പുകൾ ഇവയെല്ലാം എത്രയും പെട്ടെന്ന് ആളുകളിൽ എത്താൻ ഒരു പരിധിവരെ ഇന്റർനെറ്റ് നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ കാലഘട്ടം അങ്ങനെ ആയിരുന്നില്ലല്ലോ. പ്രളയത്തെ ചെറുക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത കാലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. രക്ഷാപ്രവർത്തനം എത്തരത്തിലായിരുന്നുവെന്നും എത്രമാത്രം വിജയമായിരുന്നു എന്നും വ്യക്തമായ രേഖകളും ലഭ്യമല്ല. കേരളത്തിലെ ഉയർന്ന പ്രദേശമായ മൂന്നാറിനെ പോലും ആ പ്രളയം പിടികൂടി. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലുള്ള മൂന്നാർ എന്ന നഗരം ഒരിക്കലും നികത്താനാവാത്ത നാശം നേരിട്ടു. അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ ഇംഗ്ലണ്ടിലെ ബെർമിംഗ്ഹാം സിറ്റിയെ പോലെ പടുത്തുയർത്തിയ ഒരു നഗരമായിരുന്നു മൂന്നാർ എന്നാണ് ചില രേഖകളിൽ കാണുന്നത്. മൂന്നാർ അപ്പാടെ നാമാവശേഷമായി. വ്യവസായങ്ങളും തേയിലത്തോട്ടങ്ങളും മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. അന്നത്തെ കാലത്ത് മൂന്നാറിനുണ്ടായിരുന്ന സ്വന്തമായ റെയിൽവേ സംവിധാനം, റെയിൽവേ സ്റ്റേഷനും റെയിൽ പാതകളും ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത വിധം നശിച്ചു. പള്ളിവാസൽ മലകളിലുണ്ടായ തടാകത്തിന്റെ തകർച്ചയിൽ പള്ളിവാസൽ പ്രദേശവും മൂന്നാറിലേക്ക് വൈദ്യുതി എത്തിക്കാൻ വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഹൈഡ്രോ ഇലക്ട്രിക്കൽ പവർ സ്റ്റേഷനും മണ്ണിനടിയിലായി. ആലുവയെയും മൂന്നാറിനെയും ഒന്നിപ്പിച്ചിരുന്ന ആലുവ മൂന്നാർ റോഡ് മാങ്കുളത്തിനും മൂന്നാറിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന കരിന്തിരി മല ഇടിഞ്ഞതോടെ പൂർണ്ണമായും നഷ്ടമായി. ഗതാഗതം അസാധ്യമായി തീർന്നു. അന്നത്തെ കാലത്ത് രാജപാതയായിരുന്ന ആ വഴി പ്രളയത്തിന് ശേഷം പിന്നീട് ഒരിക്കലും പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലുണ്ടായ ആ പ്രളയം മായ്ച്ചു കളഞ്ഞത് മനുഷ്യജീവനെയും സമ്പത്തിനെയും മാത്രമല്ല, വരും തലമുറക്ക് വഴികാട്ടിയാകാമായിരുന്ന കേരളത്തിന്റെ ചരിത്രം തന്നെയായിരുന്നു. പഴയ രേഖകളും പാലങ്ങളും പട്ടണങ്ങളെല്ലാം പൂർണ്ണമായും മണ്ണിനടിയിലായി. ഇന്നും മൂന്നാറിൽ അതിന്റെ അവശിഷ്ടങ്ങൾ തിരുശേഷിപ്പുകളായി പലയിടത്തും നിലകൊള്ളുന്നുണ്ട്. ഒരു പരിധിവരെ മൂന്നാർ പട്ടണം പുനർജനിപ്പിക്കാൻ നമുക്ക് സാധിച്ചെങ്കിലും മധുരയെയും മുസിരിസിനെയും ബന്ധിപ്പിക്കുന്ന ആ രാജപാത ഇന്നും പരിത്യജിക്കപ്പെട്ട ഒരു ഓർമ്മയായി മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ആ പ്രളയത്തിന്റെ ഓർമ്മ നിലനിർത്താനെന്നോണം കേരളത്തിലെ പല ഭാഗത്തും ചില കെട്ടിടങ്ങളിൽ ആ വർഷമുയർന്ന ജലനിരപ്പിന്റെ അടയാളങ്ങൾ ഇന്നും കാണാൻ സാധിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മലയാറ്റൂർ പള്ളിയുടെ മുൻവശത്ത് ആ സംരക്ഷിത അടയാളം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ആ അടയാളം കാണുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനാറാം തീയതി തുടങ്ങിയ പ്രളയത്തിന്റെ തീവ്രതയും ആഴവും എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിന് പ്രളയമെന്നത് ഒരു പുതിയ സംഭവമല്ല. ഓരോ പ്രളയത്തിനു ശേഷം കേരളം പതിന്മടങ്ങ് ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റ് നിന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലും രണ്ടായിരത്തി പതിനെട്ടും അതുതന്നെയാണ് നമ്മെ പഠിപ്പിച്ചത്. ഒറ്റ മനസ്സായി നാം നിൽക്കുമ്പോഴാണ് പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുക. ഇനിയും അത്തരമൊരു മഹാപ്രളയം കേരളത്തിന് ഉണ്ടാവാതിരിക്കട്ടെ. അതെ, നൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലുണ്ടായ തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം എന്ന പേരിൽ അറിയപ്പെടുന്ന ആ മഹാദുരന്തം കേരളത്തിന്റെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്നു.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.